K-ഫോണിൽ CBI അന്വേഷണം വേണമെന്ന ഹർജിയുമായി ചെന്ന VD സതീശൻ്റെ ചെപ്പക്കുറ്റിക്കൊന്ന് കൊടുത്ത് ഹർജി ചവറ്റുകുട്ടയിലെറിഞ്ഞ ഹൈക്കോടതിയുടെ വിധിയെ സംബന്ധിച്ച് ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. നേരിട്ട് ഇതുവരെ മാപ്രാക്കോലിന് മുന്നിൽ വന്നിട്ടില്ല. ദൈനംദിനം വന്ന് ഗീർവാണോ അടി സ്വന്തം ഫേസ്ബുക്ക് പേജിൽ മുടങ്ങാതെ രാവിലെയും വൈകുന്നേരവും ടാബ്ലറ്റ് കഴിക്കും പോലെയാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് വേണ്ടി ക്യാപ്സ്യൂൾ ഇറക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായി ഓണക്കാലത്ത് തന്നെ ഡയലോഗടി വീരൻ്റെ ഹർജിയെടുത്ത് ഹൈക്കോടതി തോട്ടിലെറിയുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. പിന്നെ നാണം കെട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ മാപ്ര കോലിന് മുന്നിൽ വരാതെ പതുങ്ങിയിരുന്ന് അദ്ദേഹം പ്രസ്താവനകൾ വിളിച്ച് രഹസ്യമായി പറഞ്ഞു കൊടുക്കുകയാണ്. നിയമവിദഗ്ധരുമായി ആലോചിച്ച് തീരുമാനിക്കുമത്രേ. സതീശന് രണ്ടേ രണ്ട് നിയമവിദഗ്ധരാണുള്ളത്, രണ്ടിനും കേസില്ല. ഒന്ന് സംഘികളുടെ സ്വന്തം കൃഷ്ണരാജ് വക്കീൽ, സതീശന്റെ സ്വന്തം സഹപാഠിയും. മറ്റൊന്ന് PV Anwar ഇന്നലെ എടുത്ത് ചെവരി തേച്ച ചങ്കരം വക്കീലും. ഈ രണ്ട് നിയമവിദഗ്ധരും ഒപ്പം മനോരമയും പറയുന്നത് കേട്ടുകൊണ്ടാണ് ഹർജിയും പൊക്കിപ്പിടിച്ച് നേരെ ഹൈക്കോടതിയിൽ ചെന്ന് കയറിക്കൊടുത്തത്. ഹൈക്കോടതി ചോദിച്ചു, എവിടെ തെളിവ്? പതിവ് പോലെ മനോരമ പറഞ്ഞു, ചങ്കരം വക്കീൽ പറഞ്ഞു, കൃഷ്ണരാജ് വക്കീൽ പറഞ്ഞു. ഇവരൊക്കെയാണ് എൻ്റെ ഈ നാട്ടിലെ സുപ്രീം കോടതികൾ, എൻ്റെ ഈ നാട്ടിലെ ഹൈക്കോടതി ജഡ്ജിമാർ. അവർ പറയുന്ന ഉപദേശം കേട്ടിട്ട് അവർ എഴുതി കൊടുക്കുന്നതും കൊണ്ട് നേരെ ഈ നാട്ടിലെ യഥാർത്ഥ ഹൈക്കോടതിക്ക് മുന്നിൽ ചെല്ലുമ്പോൾ എടുത്തു നോക്കിയിട്ട് ആ ഹർജിയും വിഷയവുമായി ബന്ധപ്പെട്ട തെളിവുകളെ സംബന്ധിച്ച് ചോദിക്കുമ്പോഴാണ് സതീശൻ നിന്ന് തലചൊറിയേക്കും ഇക്ഷ ഇണ്ണ ഇത്ര വരയ്ക്കുന്നത്. സ്വാഭാവികമായിട്ട് കോടതിയുടെ സമയം കളയുന്നതാണ്. മുൻപ് തന്നെ ഇതുപോലൊരു ഹർജിയുമായി ചെന്നപ്പോൾ കോടതി ചോദിച്ചൊരു ചോദ്യമുണ്ട്, സതീശൻ വെറുതെ പേരെടുക്കാൻ വേണ്ടിയാണോ ഇത്തരം ഹർജികൾ കൊടുക്കുന്നതെന്നുള്ള ചോദ്യം ചോദിച്ചു. ഈ ഹർജിയിൽ കഴമ്പില്ല, മാധ്യമങ്ങളിൽ ഹർജി കൊടുത്തു എന്ന പേരടിച്ചു വരാൻ വേണ്ടിയല്ലേ ഈ ഷോ പ്രവർത്തനം നടത്തുന്നതെന്ന് ഹൈക്കോടതി തന്നെ മുൻപ് ചോദിച്ചിട്ടുണ്ട്. സമാനമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട്. ഇനി നിയമവിദഗ്ധരുമായിട്ട് അങ്ങ് കൂടിയാലോചിച്ച് സതീശൻ ഉടനടി കോക്കനട്ട് ബഞ്ച് അഥവാ തേങ്ങാക്കൊല നടപ്പാക്കുമെന്നാണ് പറയുന്നത്. ഒരു ചുക്കും നടക്കില്ല. ഡയലോഗ് അടിക്കും, ഒപ്പം കുറച്ച് പച്ച നുണകളുടെ വാചക കസരത്തിനപ്പുറം ഒരു ചുക്കും സംഭവിക്കില്ല. സതീശൻ്റെ കയ്യിലൊന്നും ഒരു തെളിവും ഇല്ല എന്നുള്ള കാര്യം ബോധ്യപ്പെടുകയാണ്. എൻ്റെ തെളിവുണ്ട്, എൻ്റെ തെളിവുണ്ട്. എവിടെ തെളിവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശങ്കരാടി രേഖയാണെന്ന് ഈ നാട്ടുകാർക്ക് മനസ്സിലായിട്ട് കാലം കുറയായി. പിന്നെ കുറേ മാപ്രകൾക്ക് വാർത്താ കച്ചവടത്തിന് ഒരു മുഖ്യ കഥാപാത്രമായി അഭിനയിക്കുന്നതുകൊണ്ട് ഇദ്ദേഹം പറയുന്ന എന്ത് വിടുവായത്തരവും വാർത്തയാകും. അതാണ് അദ്ദേഹത്തിനൊരു ആശ്വാസവും. അതാണ് ഈ നാട്ടിൽ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയുള്ള യോഗ്യതയെന്നും മാധ്യമങ്ങളെല്ലാം കൂടി എന്നെ സഹായിച്ചാൽ ഞാൻ മുഖ്യമന്ത്രിയാകുമെന്ന് സ്വപ്നം കണ്ട് നടക്കുന്ന VD Satheesan ഇനി എപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട് തുടർ ഹർജി കൊടുക്കാൻ പോകുന്നു എന്ന് അറിയേണ്ടതുണ്ട്. CBI വരുത്തി, എങ്ങനെ? നമ്മുടെ സ്വന്തം ആൾക്കാരാണല്ലോ വരുത്തി. ഇപ്പോൾ ഈ കേസിൽ എന്തെങ്കിലുമൊക്കെ നാടകീയത കാണിച്ച് എൻ്റെ പേര് വീണ്ടും വീണ്ടും അച്ചടിപ്പിച്ച് വരുത്താമെന്നാണ് കരുതിയത്. കരുവന്നൂരിൽ കണ്ടില്ലേ, CBIയും EDയും എല്ലാം വന്നിട്ട് എന്തായി? ഇപ്പോൾ ഒരു ചുക്ക് സംഭവിച്ചിട്ടില്ല.
മരവിപ്പിച്ച അക്കൗണ്ട് പോലും AC Moideen തിരിച്ചു കിട്ടുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ സതീശൻ അന്ന് പറഞ്ഞ കഥകൾ അതെല്ലാം ആവിയായി പോയിട്ടും മാധ്യമങ്ങൾ അത് തുറന്നു കാട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും നാണവും മാനവും ഉളുപ്പുമില്ലാതെ പുതിയ പുതിയ കഥകളുമായിട്ട് മാധ്യമങ്ങളുടെ വാർത്താ കച്ചവടത്തിൻ്റെ പ്രധാന പങ്കാളിയായി മാറുന്നത്. തനിക്ക് നാണമാകുന്നില്ലേ സതീശ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. ഈ നാട്ടുകാരൊക്കെ ഇത് കാണുന്നുണ്ട്. സ്വല്പമെങ്കിലും അന്തസ്സോ അഭിമാനവും ഉണ്ടായിരുന്നെങ്കിൽ ഈ പണി നിർത്തി വീട്ടിൽ പോയിരുന്നേനെ. പക്ഷേ അതില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് വീണ്ടും വീണ്ടും അപാര തൊലിക്കട്ടിയോടെ അടുത്തടുത്ത പുതിയ കഥകൾ ഇങ്ങനെ വിളമ്പിക്കൊണ്ടേയിരിക്കും. അതാണല്ലോ അദ്ദേഹത്തിൻ്റെ ഉപജീവനവും ഒപ്പം സ്വപ്നങ്ങൾ നേടിയെടുക്കാനുള്ള ഷോർട്ട് കട്ടും.